നമസ്കാരം, എല്ലാ പ്രേക്ഷകരെയും ഇന്നത്തെ സിനിമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് ഏറ്റവും പുതിയ ചിത്രമായ എബി എന്ന ചിത്രത്തിൻ്റെ സംവിധായകനായ ശ്രീ ശ്രീകാന്ത് മുരളിയാണ്. ശ്രീ ശ്രീകാന്തിനെ സ്വാഗതം ചെയ്യുന്നു ഇന്നത്തെ സിനിമയിലേക്ക്. ശ്രീകാന്ത് മുരളി എന്ന നവാഗതൻ്റെ അരങ്ങേറ്റ ചിത്രം എബി തിയേറ്ററിലെത്തുകയാണ് അല്ലേ?
അതെ,
എന്താ പറയുക, എബിയുടെ ഒരു തീമെന്ന് പറഞ്ഞാൽ മിക്കവർക്കും ഉള്ളൊരു സ്വപ്നമാണ് വിമാനം, ഒരു പറക്കൽ എന്നുള്ള, പറന്ന് പോകുക എന്നുള്ള സ്വപ്നമാണ്.
വിമാനവുമായി ഇതിനുള്ള ബന്ധം പറക്കൽ എന്നത് നമുക്കിപ്പോൾ സാധ്യമാവുക വിമാനത്തിലൂടെയാണെന്നുള്ളത് മാത്രമാണ് വിമാനവുമായിട്ടുള്ള ഈ സിനിമയുടെ ബന്ധം. അതർവൈസ് ഈ സിനിമ പറക്കൽ ആണ്. കുട്ടിക്കാലം മുതൽ പറക്കാൻ ആഗ്രഹിക്കാത്ത ഒറ്റ ആളുണ്ടാവില്ല. ഷിജിനടക്കം ഉറക്കത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കൽ പറന്നിട്ടുണ്ടാവും. അപ്പോൾ അത് അതാ അതാണ് സിനിമ. അല്ലാണ്ട്
എബി എന്ന വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു പോകുന്നു.
എബി എബി എബിയുടെ എബി ഈ നമ്മളെ പോലെയൊക്കെ തന്നെ ഒരു ചെറുപ്പക്കാരൻ, അവൻ കുട്ടിക്കാലം മുതൽ പറക്കൽ എന്നൊരു എക്സ്പീരിയൻസ് അവനൊരു സമയത്ത് കിട്ടുന്നത് സിനിമ കാണുമ്പോഴാണ് അറിയുക.
അവൻ ജീവിക്കുന്നത്
ആ ആ നിമിഷം മുതൽ അവൻ എങ്ങനെ പറക്കാം എന്ന ആലോചനയിലാണ്. അതാണ് സിനിമ. ശരിക്കും ഈ നമ്മൾ ഫിസിക്കലായിട്ട് പറക്കലിനെ പറ്റി പറയുമ്പോൾ നമ്മളുടെയൊക്കെ ചിന്തകൾ, ആശകൾ ഒക്കെ ഒരുതരം പറക്കലാണ്. ഓരോ ആശകളും ഓരോരോ ആകാശങ്ങളാണെന്ന് പറയില്ലേ. അപ്പം ഇത് ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ഒരു മോട്ടിവേഷണൽ ആയിട്ടുള്ള ഫിലിമാണ്. അതായത് ലക്ഷ്യത്തിലേക്ക് എത്തുക കേവലം പറക്കലല്ലത്.
ഇങ്ങനെയുള്ളവരുടെ കാഴ്ചയും ചിന്താഗതിയൊക്കെ വേറെയാ.
ലക്ഷ്യത്തിലേക്ക് എത്തുവാനായിട്ട് നമുക്കുണ്ടാകുന്ന ഒബ്സ്റ്റക്കിൾസ്, നമ്മൾ പറയുന്ന പല സ്വപ്നങ്ങളും പല പല കാര്യങ്ങളും നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായിക്കൊള്ളാൻ നിർബന്ധമില്ല.
ഉണർന്നിരിക്കുമ്പോ പോലും സ്വപ്നം കാണുന്നവരാ ഇവരൊക്കെ.
എൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ, ഷിജിൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, നമ്മുടെ ഈ സ്വപ്നങ്ങളിലേക്ക് എത്തുന്ന വഴിയിൽ നമ്മൾ ധാരാളം ഒബ്സ്റ്റക്കിൾസ്, ഒത്തിരി ഒത്തിരി ചലഞ്ചസ് നമുക്ക് നേരിടേണ്ടി വരുന്നു. അപ്പോൾ ആ ചലഞ്ചസിനെല്ലാം നമ്മൾ ചിലപ്പോൾ ഒരു നിമിഷം കൂടി ആലോചിച്ചിരുന്നെങ്കിൽ നമ്മൾ അതിനപ്പുറത്തേക്ക് കടക്കുകയും ചിലപ്പോൾ നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തുകയും ചെയ്യും. അത് തൊട്ട് മുമ്പ് തിരിഞ്ഞ് നടന്നിട്ടുള്ള ധാരാളം ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ സിനിമ. നമ്മളുടെ നമ്മൾ നമുക്ക് ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും നമ്മുടെ എല്ലാവരിലും ഓരോ എബിയുണ്ട്. ജീവിതത്തിൻ്റെ ഏതോ ഒരു ഘട്ടത്തിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോകാൻ മടിച്ച് തിരിഞ്ഞു നടന്നപ്പോൾ നമുക്കുണ്ടായിട്ടുള്ള നഷ്ടത്തെപ്പറ്റി ഓർമ്മപ്പെടുത്തുകയും ഇനിയും വൈകിട്ടില്ല, ഇനിയും നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പോകുവാനായിട്ടുള്ള അവസരമുണ്ട് എന്ന ഒരു ഒരു ഓർമ്മപ്പെടുത്തലാണ് സത്യത്തിൽ ഈ സിനിമ. പക്ഷേ എനിക്കും ഷിജിനുമൊക്കെയുള്ള സാമ്യങ്ങളുണ്ട്. ഇപ്പോൾ ഷിജിൻ്റെയും എൻ്റെയും ജീവിതത്തിൽ നമ്മൾ വളർന്നു വരുന്ന സാഹചര്യവും സാമൂഹ്യ വ്യവസ്ഥയ്ക്കും ഒന്നായതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ വൈകുന്നേരം കിടന്നുറങ്ങുന്ന വരെയുള്ള സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ സാമ്യം ഉണ്ടാവും. ഷിജിൻ കാർ എടുക്കുമ്പോൾ എനിക്ക് സ്കൂട്ടറുള്ള ഞാൻ സ്കൂട്ടർ എടുക്കും, ഞാൻ കാപ്പി കുടിക്കും, നിങ്ങൾ കാപ്പി കുടിക്കും. അങ്ങനെയുള്ള സാമ്യങ്ങളല്ലാതെ ഈ സിനിമ ആഗ്രഹങ്ങളെ മറ്റുള്ളവരെങ്ങനെ കാണുന്നു, നമ്മൾ വ്യത്യസ്തമായി ചിന്തിക്കുമ്പോൾ നമ്മളെ സമൂഹം എങ്ങനെ കാണുന്നു, ആ ആ വ്യത്യസ്തത എന്നതിൽ മുറുകെ പിടിക്കാൻ നമുക്ക് എപ്പോഴാണ് തോന്നുന്നത്, അല്ലെ എപ്പോഴാണ് തോന്നേണ്ടത്, അങ്ങനെ നമ്മൾ മുറുകെ പിടിച്ചാൽ നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തുമോ എന്നുള്ള സംശയം, അതൊക്കെ തീർക്കലാണ് ഈ സിനിമയുടെ ജോലി. അല്ലാതെ ഓരോ
അല്ല, ആരോപണങ്ങൾ മറുവശത്തെടുക്കുന്നത് അതല്ല നമ്മുടെ വിഷയം. എബിയിലേക്ക് വരുമ്പോൾ ഈ ഒരു കാഴ്ചപ്പാട് കഥ എഴുതുന്ന വേളയിൽ ഏതെങ്കിലും വ്യക്തിയായിട്ട് സാമ്യം ഈ ഒരു ചെറുപ്പക്കാരനെ കേന്ദ്രീകരിച്ചാണോ, ജീവിച്ചിരിക്കുന്ന വ്യക്തിയായിട്ടോ അങ്ങനെ ഒരു കഥാതന്തു ഉണ്ടായത്?
അല്ല, അങ്ങനെയെങ്കിൽ ഞാൻ പറയും ഏതെങ്കിലും ഒരാളുടെ കഥയല്ലേ, നമ്മളുടെ എല്ലാവരുടെയും കഥ. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മളുടെ എല്ലാവരുടെയും കഥയാണ്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് നാട്ടിൽ എൻ്റെ പറമ്പിൽ, വീട്ടിൻ്റെ ഇല്ലത്തെ ഇല്ലത്തെ പറമ്പിൽ നെടുമ്പറമ്പ് കണ്ടത്തിൽ കൂട്ടിയിട്ടുള്ള കച്ചിത്തുറുവിൻ്റെ മുകളിൽ നിന്ന്, നല്ല ഉയരമുള്ള കച്ചിത്തുറുവിൻ്റെ മുകളിൽ നിന്ന് ഞാൻ ഉയരം കുറഞ്ഞതിലേക്ക് എടുത്ത് ചാടിയിട്ടുണ്ട്. മറ്റുള്ളവർക്കത് ചാട്ടമായിരുന്നെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഉയർന്ന് അവിടെ വീഴുന്നത് വരെയുള്ള ഒരു ഒന്നര സെക്കൻഡ് സമയത്തെ പറക്കലായിരുന്നു അത്. അത് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. നാട്ടിലെ എൻ്റെ തറവാട്ട് വീടിന് മുമ്പിലുള്ള വലിയ കോച്ചേരി കുളം എന്നുള്ള കുളത്തിലേക്ക് ചാടുമ്പോൾ ഒരു പന്ത്രണ്ട് പതിനഞ്ചടി താഴ്ച പോലും അന്ന് വലിയ താഴ്ചകളാണ്. ഇരുപത്തിനാലടി അല്ലെങ്കിൽ മുപ്പതടി താഴ്ചയിൽ വെള്ളത്തിലേക്ക് ഞാൻ കയ്യാലയുടെ മുകളിൽ നിന്ന് ഓടി വന്ന് ചാടിയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് ചാട്ടാണ്, എല്ലാവരും ചാടാമെന്നാണ് പറയാറ്. ശരിക്കും എൻ്റെ മനസ്സിൽ പറക്കലാണ്. പറക്കൽ എന്നുള്ള വാക്ക് അന്ന് അറിയലും കൂടിയും ആ ഒരു ഒന്നര സെക്കൻഡ് രണ്ട് സെക്കൻഡ് ആ നമ്മൾ ഈ കയ്യാലയുടെ മുകളിൽ നിന്ന് പൊങ്ങിയിട്ട് കറക്റ്റ് ആ വെള്ളത്തിൽ വന്ന് ലാൻഡ് ചെയ്യുന്ന ആ ഒരു രണ്ടര സെക്കൻഡ് എനിക്ക് പറക്കലായിരുന്നു.
പറക്കൽ
അപ്പോൾ നമുക്കൊക്കെ ഉണ്ട്. അപ്പം ഷിജിന് ഇതുപോലെ നൂറ് കഥകൾ പറയാൻ പറ്റും. ഇതൊക്കെ നമ്മൾ എവിടെയോ വഴിയിൽ കളഞ്ഞു പോയി. നമ്മൾ പ്രാപഞ്ചികമായ നമ്മുടെ പ്രശ്നങ്ങൾ കൊണ്ടും നമ്മൾ നമ്മുടെ പാഠ്യപദ്ധതികളൊക്കെ നമ്മളെ അതൊക്കെ കളഞ്ഞിട്ട് നീ എഞ്ചിനീയർ ആവുക, ഡോക്ടർ ആവുക, അല്ലെങ്കിൽ മറ്റത് അഡ്വക്കേറ്റ് ആവുക എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറഞ്ഞു വിടുമ്പോൾ നമ്മൾ ഈ സ്വപ്നങ്ങളൊക്കെ ഒരു സൈഡിലേക്ക് നമ്മൾ മാറ്റി വയ്ക്കുന്നുണ്ട്.
ഒരു വ്യക്തിയുടെ പുറത്ത് അടിച്ചേൽപ്പിക്കുന്ന ഒരു ജോലി.
അതെ അതെ അത് അത് അപ്പോൾ അപ്പോൾ അങ്ങനെ അടിച്ചേൽപ്പിക്കൽ സമൂഹത്തെ, അപ്പോൾ ശരിക്കും അതൊക്കെ മറ്റു പല അതൊക്കെ ഡിബേറ്റ് ചെയ്യപ്പെടേണ്ട വേറെ വിഷയങ്ങളാണ്. ചിലപ്പോൾ നമ്മളിത് മുൻപ് കണ്ടത് പരിചയിച്ചിട്ട് നമ്മളത് അങ്ങ് അഡാപ്റ്റ് ചെയ്യുക ചെയ്യുക. പലപ്പോഴും എൻ്റെ ഞാൻ വളർന്നു വരുന്ന സമൂഹത്തിലുള്ള മറ്റുള്ള ആൾക്കാരെ കണ്ടിട്ടാണല്ലോ ഞാൻ പഠിക്കുക. അപ്പോൾ അവിടെ ഞാൻ അവരെ പോലെ ആവാനാണ് ശ്രമിക്കുക. ഞാൻ എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയുന്നൊരു പരുവത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയണമെങ്കിൽ വ്യത്യസ്തമായി ചിന്തിക്കാൻ നമുക്ക് കഴിയണം. അതൊക്കെയാണ് ഈ സിനിമ പറയുന്നത്. പറക്കൽ എന്ന ഒരു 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 വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ കഥാകൃത്ത് ഈ സിനിമ എഴുതുന്നത് സന്തോഷ് ചിക്കാനാണ്. സന്തോഷ് ചിക്കാനത്തെ നമുക്കറിയാം, ഒരു സിനിമ എഴുത്തുകാരനായിട്ട് മാത്രം ഒതുക്കി നിർത്താവുന്ന ഒരാളല്ല പുള്ളി. അദ്ദേഹം malayalam ത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു സാഹിത്യകാരനാണ്, ധാരാളം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള സാഹിത്യകാരനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥയാണ് പിന്നീട് സിനിമയാവുമ്പോൾ ഞാൻ കൂടെ ഇരുന്ന് ഡിസ്കഷനിലൂടെ ഇതുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം ഇതാണ്, ഞങ്ങൾ ഈ സിനിമയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഓഫ് കോഴ്സ് വിനീത് ശ്രീനിവാസൻ എന്ന ആള് ഈ സിനിമയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലും ഇതുപോലെ തന്നെ ഉള്ളൊരു സബ്ജക്റ്റ് അദ്ദേഹം ദിലീപിനെ വെച്ച് ചെയ്യാനിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ പ്രോജക്റ്റിലേക്ക് ഞങ്ങൾ വളരെ പെട്ടെന്ന്.
അല്ല, വിനീതൻ ഈ ഒരു കഥ സന്തോഷ് ചിക്കാനോ ആവട്ടെ ശ്രീകാന്ത് മുരളി ആവട്ടെ എഴുതി വരുന്ന വേളയിൽ വിനീത് എന്ന നടനെ ആയിരുന്നു ഫോക്കസ് ചെയ്തിരുന്നത്.
തീർച്ചയായിട്ടും അതിന് കാരണമുണ്ട്. അല്ല, ആദ്യം ഈ കഥാപാത്രത്തെ മനസ്സിൽ കാണുന്നത് സന്തോഷ് ചിക്കാനാണല്ലോ.
തീർച്ചയായും
അപ്പോൾ സന്തോഷ് ചിക്കാനും വിനീതിനെ കണ്ടു കഴിഞ്ഞു. അവൻ നമുക്ക് അവിടുന്ന് ആലോചിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ എനിക്ക് വളരെ ഈസി ആയത്. പിന്നീട് അതിൻ്റെ തിരക്കഥാരചനാ വേളയിൽ നാല് കാലഘട്ടങ്ങളിലൂടെയാണ് ഈ കഥ പോകുന്നത്. അപ്പോൾ ഈ നാല് കാലഘട്ടങ്ങൾക്ക് ഉതകുന്ന രീതിയിലുള്ള ശരീ ബോഡി ലാംഗ്വേജും ചെറുതായും വലുതായും സ്കൂൾ യൂണിഫോം ഇട്ടും പാൻറ്റും ഷർട്ടും ഇട്ടൊക്കെ അഭിനയിക്കാൻ പറ്റുന്ന നടന്മാർ malayalam ത്തിൽ ഇപ്പം നിലവിൽ വളരെ കുറവാണ്. അപ്പോൾ അതിലേറ്റവും അതെ അതെ.
കുറവാണ്. വിനീതിൻ്റെ ഫിഗർ അതിന് ആപ്റ്റാണ്. പല പല രീതിയിലുള്ള റേഞ്ച്.
പിന്നെ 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 വേറൊന്നുണ്ട്, മറ്റു നടന്മാരുണ്ട്, മറ്റ് ബാക്കിയുള്ള യുവ നടന്മാർ ഇപ്പോൾ കടന്നു വന്നിട്ടുള്ള വളരെ മിടുക്കന്മാരായിട്ടുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള റോൾസ് ചെയ്യുന്ന നടന്മാരുണ്ട്. അവരുടെയും അവരിലും ഞാൻ കണ്ട ഒരു ചെറിയ പ്രശ്നം എന്താ വെച്ചാൽ, അവരിൽ ആര് വന്നാലും, വിനീത് ഒഴിച്ച് മറ്റാര് വന്നാലും ഇദ്ദേഹത്തെ കാസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ പ്രേക്ഷകർ തീരുമാനിക്കും, ഓ ഇവൻ സക്സസ് ആവും എന്ന്. വിനീതിൻ്റെ കേസിൽ നമുക്ക് ആ ഒരു ചെറിയ സംശയം കൂടിയുണ്ട്. നമ്മുടെ കഥാപാത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇവൻ നേടുമോ, ഇവൻ എത്തുമോ എന്ന സംശയം കൂടിയുള്ള ഒരു ആളായിരിക്കണം ഈ ഈ ക്യാരക്ടർ ചെയ്യേണ്ടത്. അപ്പോൾ വിനീത് തന്നെയായിരുന്നു എൻ്റെ ഓപ്ഷൻ. അപ്പം
അതിമാനുഷികമായ ഒരു കഥാപാത്രം ചെയ്യുന്ന ഒരാളെ ചെയ്തിട്ട് കാര്യമില്ല.
എക്സാക്ട്ലി എക്സാക്ട്ലി അതായത് അവൻ ചെയ്ത് കളയും, തുടക്കത്തിൽ തന്നെ ഇവനെല്ലാം റെഡിയായി കളയും എന്ന് പറഞ്ഞാൽ അതിൻ്റെ സസ്പെൻസ് നഷ്ടപ്പെട്ടു പോവാണ്. അപ്പം വിനീതാകുമ്പോൾ വിനീതിനോട് എല്ലാവർക്കും വല്ലാത്തൊരു സ്നേഹമാണ്, നമുക്കറിയാം. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായിട്ട് വിനീത് തരംഗം തന്നെ ഉണ്ടായിട്ടുണ്ട് malayalam ത്തിലെ.
നടനാണ്, നിർമ്മാതാവാണ്, സംവിധായകനാണ്, ഗായകനാണ്.
അതെ, അത് വിനീതിനോട് വല്ല പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്, ഒരു നിഷ്കളങ്കതയുണ്ട്, നിഷ്കളങ്കമായൊരു ചിരിയുണ്ട്.
അതെ,
അതേസമയം വളരെ കൃത്യമായി വിനീതിൻ്റെ ചേഷ്ടകൾ നോക്കി അറിയാൻ പറ്റും, വളരെ ആക്യുറേറ്റ് ആണ്, വളരെ കൃത്യമായി വിനീത് വിനീതിൻ്റെ ബിഹേവിയർ എല്ലാം വിനീത് പേഴ്സണലി അറിയാവുന്നവർക്ക് വിനീത് വളരെ കൃത്യമായി ബിഹേവ് ചെയ്യുന്ന, വളരെ സട്ടിലായിട്ട് ബിഹേവ് ചെയ്ത് പോകുന്ന ആളാണ്. ഒരിക്കലും ലൗഡായിട്ടല്ല വിനീതിൻ്റെ ഓരോ എക്സ്പ്രഷൻസും. അപ്പോൾ അവിടെയും നമുക്കൊരു അഡ്വാൻറ്റേജ് കിട്ടി. വിനീതിൻ്റെ സിനിമകൾ, വിനീതിന് മുമ്പ് അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ വിനീതിൻ്റെ സ്വത്വത്തിൽ നിന്ന് വല്ലാതെ വിട്ടുപോകാത്ത കഥാപാത്രങ്ങളല്ല ചെയ്തിട്ടുള്ളത്. ഈ സിനിമയിൽ വിനീതില്ല, അത് എബിയേ ഉള്ളൂ.
എബിയേ ഉള്ളൂ.
അപ്പോൾ അതിനുകൂടി നമുക്ക് അതിനുകൂടി ഒരു അവസരം വിനീതിലൂടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ് എബിയിൽ വിനീതിനെ കാസ്റ്റ് ചെയ്യാനുള്ള കാരണം.
എബിയുടെ മറ്റേ കാസ്റ്റിങ് അജു വർഗീസ് ഉണ്ട്, അതുപോലെ സുരാജ് വെഞ്ഞാറമൂട്, പിന്നെ ഹരീഷ് പേരനായി, അവരെ
അജു ഉണ്ട്. അജു വളരെ ഗംഭീരമായിട്ട് വിനീതിൻ്റെ കൂട്ടുകാരനായിട്ട് തന്നെ അഭിനയിക്കുന്നത്. Then Suraj Venjaramoodu നല്ലൊരു അച്ഛൻ കഥാപാത്രം ചെയ്യുന്നുണ്ട്. ഇവർക്കെല്ലാവർക്കും മൂന്ന് കാലഘട്ടങ്ങളുണ്ട്. സുരാജ് വെഞ്ഞാറമൂടിനുണ്ട്, സുധീർ കരമന മറ്റൊരു അനുഗ്രഹീതനായിരുന്ന നടൻ, അദ്ദേഹത്തിൻ്റെ മൂന്ന് കാലഘട്ടമുണ്ട്. പിന്നെ മനീഷ് ചൗധരി എന്ന ഒരു പ്രഗത്ഭനായ ഒരു ബോംബെ ഹോളിവുഡിലെ ഒരു ആക്ടറുണ്ട്, ബോളിവുഡിലെ സോറി ബോളിവുഡിലെ ഒരു ആക്ടറുണ്ട്.
ആർട്ടിസ്റ്റ്
അദ്ദേഹം റോക്കറ്റ് സിംഗ്, മുംബൈ വെൽവെറ്റ് തുടങ്ങിയ സിനിമകളിലൂടെ ബോളിവുഡിൽ വളരെ പോപ്പുലറാണ്. അദ്ദേഹം സോപ്പ് സീരീസ് ഒക്കെ വളരെ ഗംഭീരമായിട്ട് ചെയ്യുന്ന ആളാണ്. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ സംവിധായകൻ ദിലീഷ് പോത്തൻ വളരെ പ്രധാനപ്പെട്ട വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥാപാത്രം ചെയ്യുന്നുണ്ട്.
ദിലീഷ് പോത്തൻ.
പിന്നെ
ഹീറോയിനാകുന്നത് Marina, happy വെഡിങ്ങിലൊക്കെ ചെയ്ത
heroine Marina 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 ഹാപ്പി വെഡിങ് തുടങ്ങിയ ആറേഴോളം സിനിമകൾ വേറെ ചെയ്തിട്ടുണ്ട്. പക്ഷേ മറീനയ്ക്ക് വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടും വളരെ നാച്ചുറലായിട്ടും ചെയ്യാൻ പറ്റിയൊരു കഥാപാത്രമാണ് ഇതിലെ ഉള്ളത്.
മുംബൈ ടാക്സി. മറീനയിൽ നിന്നൊരു നാടൻ ഒരു കുട്ടിയിൽ നിന്ന് ഈ ഒരു ഇതിലായിരിക്കും കാണുവാൻ സാധിക്കുക എബിയിലൂടെ.
അതെ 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 മറീന വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഇത്.
ഇതുവരെ ഒരു മോഡേൺ ക്യാരക്ടറായിരുന്നു മറീനയിൽ എല്ലാം കണ്ടിരുന്നത്.
മേക്കപ്പ് ഇല്ലാതെയാണ് മറീന അഭിനയിച്ചിട്ടുള്ളത്. മേക്കപ്പ് ഒന്നുമില്ല, ഒരു തലമുടി വലിച്ചു കെട്ടി ചീകി കെട്ടിയിട്ട് മറീന എന്നും അഭിനയിക്കാൻ വരികയായിരുന്നു. അപ്പം അങ്ങനെ മതി എന്ന തീരുമാനത്തിലാണ് അങ്ങനെ എത്തിയത്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹര, വളരെ പ്രൊഫഷണലാണ് ആ കുട്ടി. ഭയങ്കര വളരെ സാധ്യതകളുള്ള നല്ല ഡയമെൻഷൻസ് ഉള്ളൊരു കുട്ടിയാണ്. നല്ല നല്ല അഭിനയശേഷിയുള്ള കുട്ടിയാണ്. നല്ല അറിവുള്ള, ബുദ്ധി വളരെ പ്രധാനമാണല്ലോ, നല്ല പ്രസൻസ് ഓഫ് മൈൻഡുള്ള കുട്ടിയാണ്.
അതുപോലെ എബിയിലെ ഗാനങ്ങളെക്കുറിച്ച് കൂടെ പറയാം.
എബിയിൽ അഞ്ച് പാട്ടുകളുണ്ട്.
അഞ്ച് പാട്ടുകളിൽ നാല് പാട്ടുകൾ ചെയ്യുന്നത് സംഗീത സംവിധാനം ചെയ്യുന്നത് ബിജിപാലാണ്. ഒന്ന് സംഗീത സംവിധാനം ചെയ്യുന്നത് ജെയ്സൺ ജെ നായരാണ്. ജെയ്സൺ മിഷൻ നയൻറ്റി ഡേയ്സ്, ആനച്ചന്തം തുടങ്ങിയിട്ടുള്ള സിനിമകളിലൂടെ ജെയ്സനെ സിനിമയിൽ അറിയാം. കൂടാ ശുദ്ധരിൽ ശുദ്ധർ, അങ്ങനെ നാലഞ്ച് പടങ്ങൾ ജെയ്സൺ ചെയ്തിട്ടുണ്ട്. ജെയ്സൺ ശരിക്കും അറിയപ്പെടുക ശാസ്ത്രീയ സംഗീതജ്ഞനും മോക്ഷ എന്ന് പറയുന്ന ഒരു വലിയൊരു മ്യൂസിക് സ്കൂൾ, ഒരു ആർട്സിൻ്റെ സ്കൂൾ ഏറ്റുമാനൂർ എന്ന സ്ഥലത്ത് നടത്തുന്ന ആളാണ്. അദ്ദേഹം കാവ്യഗീതികൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കവിതകളുടെ സാഹിത്യപരമായിട്ടുള്ള മ്യൂസിക്കൽ പ്രൊഡക്ഷൻസാണ് അദ്ദേഹം അതിലൂടെയാണ് വളരെ പോപ്പുലർ ആയിട്ടുള്ളത്. ജെയ്സൺ എൻ്റെ അടുത്ത സുഹൃത്താണ്. ജെയ്സൺ ഇതിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് സൗമ്യ രാമകൃഷ്ണൻ ആണ് ആ പാട്ട് പാടിയിട്ടുള്ളത്. പിന്നെ നിര നിരഞ്ജ് ഒരു സോങ് പാടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അരുൺ ഏലാട്ട് ഒരു സോങ് പാടിയിട്ടുണ്ട്. പിന്നെ സംഗീത ഒരു സംഗീത ശ്രീകാന്ത് ഒരു പാട്ട് പാടിയിട്ടുണ്ട്. രണ്ട് പാട്ടുകളത്.
എബിയുടെ മറ്റൊരു പ്രത്യേകത ക്യാമറ ഭംഗി, ക്യാമറ ചലിപ്പിച്ച പ്രൊമോയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി.
അതെ അതെ അതെ.
അതിനെ അതിനെക്കുറിച്ച്
സുധീർ സുരേന്ദ്രൻ എന്നാണ് എബിയുടെ ക്യാമറാമാൻ്റെ പേര്. അദ്ദേഹം ശരിക്കും കഴിഞ്ഞൊരു പതിനഞ്ച് വർഷമായിട്ട് ഞാൻ പരസ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. എൻ്റെ കൊമേഴ്ഷ്യൽസിൽ ഒരു എന്താ എനിക്ക് പറയാൻ പറ്റും ഒരു അറുപത് ശതമാനത്തോളം സിക്സ്റ്റി പെർസെൻറ്റേജ് കൊമേഴ്ഷ്യൽസും ചെയ്തിട്ടുള്ള സുധിയാണ്. സുധി രവിവർമ്മൻ്റെ കൂടെ, രവിവർമ്മൻ എൻ്റെ അടുത്ത സുഹൃത്തും കൊളീഗായിരുന്നു. ഞങ്ങൾ പ്രിയദർശൻ സാറിൻ്റെ കൂട്ടത്തിൽ ഞാൻ വർക്ക് ചെയ്യുന്ന കാലത്ത് രവി ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ ഛായാഗ്രഹകരിൽ ഒരാളായിട്ട് മാറി. രവിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ് സുധി. സുധി ആ അനുഭവം വെച്ചിട്ടാണ് നമ്മളുടെ സിനിമയിലെ സുധി സുധിയുടെ ഒരു തെലുങ്ക് സിനിമ സുധി ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, പാഠശാല എന്ന് പറഞ്ഞിട്ട്. ഈ സിനിമയുടെ ഔട്ട്ഡോഴ്സും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പോഗ്രഫിയും വേറൊരു തരത്തിലുള്ള സീനറീസൊക്കെയാണ് സിനിമയിൽ ഉള്ളത്. അത് പിന്നെ ഡിജിറ്റൽ ഫോർമാറ്റിൽ സിനിമ എടുക്കൽ എന്ന് പറയുന്ന ഒരു പരിപാടിക്ക് ഈ അഡ്വർടൈസ്മെൻറ്റിൻ്റെയും പിന്നെ രവിവർമ്മനെ പോലുള്ള ആളുടെ കൂടെയും വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് സിനിമയിൽ വളരെയധികം പ്രയോജനപ്പെട്ടു. അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് അതിൻ്റെ ഒരു ക്യാമറ ട്രീറ്റ്മെൻറ്റ്സും കളേഴ്സും എല്ലാം തിരഞ്ഞെടുത്തിട്ടുള്ളത്.
എബി എന്ന ചിത്രം തിയേറ്ററിലെത്തുമ്പോൾ ഏത് തരം എത്തരം പ്രേക്ഷകരെ മോട്ടീവായിട്ടാണ് ഉദ്ദേശിക്കുന്നത്? കാര്യം ചില പടത്തിൻ്റെ കാറ്റഗറി കാണും, ഫാമിലിക്കുണ്ടാവും, അതുപോലെ കുട്ടികൾ, അങ്ങനെ.
ഇത് ഈ ഇത് ഇതൊരു മോട്ടിവേഷണൽ ഫിലിമാണ്. ഇത് ഇത് അങ്ങനെ പ്രായമില്ല ഇതിൽ. അതായത് അറുപത് വയസ്സെന്ന് പറയുന്ന റിട്ടയർമെൻറ്റ് നമ്മുടെ സർക്കാർ പറയുന്നതോ അല്ലെങ്കിൽ നമ്മളുടെ നാട്ടു നടപ്പാണ് അറുപത് വയസ്സ്. മറിച്ച് അതല്ലല്ലോ, അങ്ങനെ ഒരു പ്രായപരിധി ഇല്ല. അപ്പോൾ ഈ അറുപത് വയസ്സിലും ചെറുപ്പം എനിക്കുണ്ട്, എനിക്കിനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നുള്ള ബോധ്യപ്പെടുത്തലാണ് ശരിക്കും ഈ സിനിമ. അപ്പോൾ ഇതിന് പ്രായമില്ല, ഏത് കൊച്ചു കുട്ടി മുതൽ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും ഈ സിനിമ കാണാൻ പറ്റും. നമ്മൾ സർക്കാർ പറഞ്ഞു വെച്ചിട്ടുള്ള ഈ അറുപത് വയസ്സല്ല നമ്മുടെ റിട്ടയർമെൻറ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതാണ് അതാണ് ഇതിലൂടെ പറയുന്നത്. ഇപ്പം ക്ലിന്റ് ഈസ്റ്റ്വുഡൊക്കെ എഴുപത്തെട്ടോ എഴുപത്തൊമ്പതോ വയസ്സിലിപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത ഫിലിമിൻ്റെ പണിപ്പുരയിലാണ്. അപ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് തന്നെ അറിയാം, അമിതാഭ് ബച്ചനെയും കമൽഹാസനെയൊക്കെ നമുക്ക് എടുത്താൽ അറിയാൻ പറ്റും. അവരെല്ലാവരും ഇപ്പോഴും അവരുടെ എഴുപ അറുപതുകളുടെയും എഴുപതുകളുടെയും ചെറുപ്പത്തിലാണ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശ്രീകാന്ത് മുരളി എന്ന സംവിധാനം സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ചിത്രമാണ് എ ബി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചിത്രത്തിന് പിന്നിൽ ഭയങ്കര ഒരു എഫേർട്ട് തന്നെയാണ്. ആദ്യ ചിത്രത്തിന് മിക്ക ചിത്രങ്ങളും സംവിധായകൻ്റെ കയ്യൊപ്പുണ്ട്, അതിൽ ഇത് ശ്രദ്ധ ചെലുത്താറുണ്ട്. എങ്കിലും പ്രത്യേകിച്ച് ആദ്യ ഒരു ചിത്രമാകുമ്പോൾ ചിലർ പറയും രണ്ട് വർഷം ഇതിനു വേണ്ടി എടുത്തു, മൂന്ന് വർഷം എടുത്തു, അങ്ങനെ പറയാറുണ്ട്. ഈ ഒരു ചിത്രം മനസ്സിലിട്ട് തലോട്ട് പല പല മാറ്റങ്ങൾ വരുത്തിയാണ് എത്തിച്ചത്. അത്തരം ചിത്രം ഷൂട്ടിംഗ് ഷൂട്ടിംഗ് കഴിഞ്ഞു പോസ്റ്റ് പ്രൊഡക്ഷൻ വേളയിലാണ് റിലീസിങ് കാത്തിരിക്കുന്നു. അടുത്ത് തന്നെ അടുത്ത ആഴ്ച റിലീസാവുന്നു. അപ്പോഴേ ഇതിൻ്റെ സ്ക്രീൻ വേളയിൽ വെള്ളിത്തിരയിൽ കണ്ടു നോക്കിയപ്പോൾ ഒരു സംവിധായകൻ്റേതായിട്ടുള്ള ആത്മസംതൃപ്തി എങ്ങനെയാണ് ചിത്രം കണ്ടപ്പോൾ തോന്നുന്നത്?
വിധി നിശ്ചയിക്കേണ്ടത് ജനങ്ങളിലേക്കാണല്ലോ എത്തുക. വിധി പറയേണ്ടത് ജനങ്ങൾ തന്നെയാണ്. പക്ഷേ അതെ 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 അപ്പോൾ അപ്പോൾ ഞാൻ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ചെയ്യേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, സിനിമ ചെയ്ത് സ്ക്രീനിൽ കാണുമ്പോൾ നമ്മളും ഒരു പ്രേക്ഷകനായിട്ട് തന്നെ കാണാന്നുള്ള.
എടുത്തി അല്ല എടുത്തിരിക്കുന്ന വിഷ്വൽ വിഷ്വൽസും ആർട്ടിസ്റ്റിൻ്റെ ആ കോമ്പിനേഷൻ.
ആ പ്രേക്ഷകനായിട്ട് കാണുമ്പോൾ ഞാൻ തൃപ്തനാണ്. പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ പറയാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ആദ്യത്തെ സംരംഭം എന്നുള്ള നിലയ്ക്ക് ഞാനും വളരെയധികം എക്സൈറ്റഡ് ആണ്. എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. ഇപ്പം പല ഹിറ്റുകൾ പല പല ഹിറ്റുകൾ നിരനിരയായി ചെയ്തിട്ട് പിന്നീട് ചെയ്യുന്ന ഒരാളോട് ചോദിച്ച ചോദി ഇതേ ചോദ്യം ചോദിച്ചാൽ ചിലപ്പോൾ അദ്ദേഹത്തെ എനിക്ക് എക്സൈറ്റ്മെൻറ്റ്. പിന്നെ എനിക്ക് സിനിമ എങ്ങനെ ഇരിക്കുന്നു, ഇത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ എന്തുണ്ടാവും എന്നൊക്കെ പറയാൻ എനിക്കറിയില്ല. ഞാൻ എക്സൈറ്റഡ് ആണ്. ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ വളരെ വൃത്തിയായും ഭംഗിയായും വളരെ ഓപ്പണായിട്ടും എനിക്ക് പറയാൻ പറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിലും ഒരു അഭിനേതാവിൻ്റെ വേഷത്തിൽ കണ്ടു ഈ സംവിധായകനെ. എങ്ങനെയാണ് ഒരു നടനത്തിലേക്കുള്ളൊരു മാറ്റം?
വളരെ ആകസ്മികമായിട്ട് സംഭവിച്ചതാണ്. ഞാൻ എൻ്റെ എനിക്ക് എബ്രിഡ് ഷൈൻ എനിക്ക് വളരെ എൻ്റെ അടുത്ത സുഹൃത്തും ഞാൻ വളരെയധികം ബഹുമാനിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ സെറ്റിൽ ഞാൻ ഒരു ദിവസം പോയി നിവിൻ പോളിയെ കാണാനായിട്ട് പോയതാണ്. നിവിൻ പോളിയായിട്ടൊരു പ്രോജക്റ്റിൻ്റെ ഡിസ്കഷന് വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. ചെന്നപ്പോൾ വളരെ ആകസ്മികമായിട്ട് എന്നെ കണ്ടപ്പോൾ ഷൈൻ ആ ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ ഷൂട്ടിംഗ് എങ്ങനെ നടന്നുവെന്നും അതിലെ കഥാപാത്രങ്ങളെ എങ്ങനെ സംഘടിപ്പിച്ചുവെന്നും ഒക്കെയുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന, മലയാളികൾക്ക് മുഴുവൻ അറിയാം. ആ സിനിമ കാണാത്തവരായിട്ട് ആരുമില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
അപ്പോൾ അതുപോലെ ഒരു ഓഡീഷൻ നടത്തിയിട്ടല്ല എനിക്ക് സെലക്ഷൻ കിട്ടിയത്. സിനിമയുടെ ഷൂട്ടിംഗ് ഏതാണ്ട് ഒരു ഇരുപത് ശതമാനം കഴിഞ്ഞ സമയത്ത് പോലീസ് സ്റ്റേഷനിലേക്കാണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ ഈവനിങ് ടൈം ലൈറ്റ് പോകാറായിരിക്കുന്ന സമയത്ത് ലൈറ്റ് പോകുന്നതിന് മുമ്പ് ഷൂട്ട് ചെയ്യാൻ ഒരു വക്കീലിനെ വേണം. അങ്ങനെയാണ് ഞാൻ അതിൽ വക്കീലായത്. അപ്പോൾ ഞാൻ പോലും അറിയുന്നതിന് മുമ്പ് ഇരുപത് മിനിറ്റ് കൊണ്ട് ഷൂട്ടിംഗ് കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ വളരെ വളരെ സ്വാഭാവികമായ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള അഭിനയം എന്നൊക്കെ ആൾക്കാർ പറയുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ അത് വളരെ വളരെ ആക്ഷൻ ഞാൻ പോലും അറിയാതെ എന്ന് പറഞ്ഞാൽ അതിൽ ഒരു ഒരു അതിശയോക്തിയില്ല. ഞാൻ പോലും അറിയാതെയാണ്. അതിൻ്റെ full credit goes to Abrid Shine. പിന്നെ എൻ്റെ കൂടെ അഭിനയിച്ച മലയാളികളുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള നിവിൻ പോളി, അദ്ദേഹം ഓപ്പോസിറ്റ് ഇരുന്നിട്ട് വളരെ കൃത്യമായിട്ട് നമുക്ക് കൗണ്ടർ തന്നുകൊണ്ടാണ് സ്ക്രിപ്റ്റിലില്ലാത്ത പ്രോപ്പറായിട്ടൊരു സ്ക്രിപ്റ്റ് ഇല്ല നമുക്ക്.
പ്രോപ്പർ സ്ക്രിപ്റ്റ് ഇംപ്രൊവൈസേഷനായിരുന്നു അതിനകത്ത്.
ഇമ്പ്രൂവൈസ്. അപ്പോൾ ആ ഷൈൻ തൊട്ടടുത്തിരുന്ന് നമ്മൾ പറയുന്ന ഓരോന്നും നമ്മുടെ ചുണ്ടനങ്ങുന്നത് ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷമാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇത് ഇത് ഇത്രയും. അപ്പോൾ അത്രയും രസമുള്ളൊരു ഫിലിം മേക്കിംഗ് ആയിരുന്നു. ഞാൻ എത്രയോ കാലം ഞാനും ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും എനിക്ക് വളരെ ഫ്രഷ് ആയിട്ടുള്ളൊരു വളരെ പുതിയൊരു അനുഭവമായിരുന്നു. ഇങ്ങനെ ആണ് സിനിമ എടുക്കേണ്ടത് എന്ന് വരെ തോന്നുന്നൊരു സംഭവം. അതായത് വളരെ കംഫർട്ടബിൾ ആക്കിയിട്ട് ഡയലോഗ്സ് നമുക്ക് എക്സ്റ്റമ്പറായിട്ട് അപ്പോൾ എന്ത് തോന്നുന്നോ അത് പറഞ്ഞോളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ബ്രീഫിങ്ങിൽ തന്നെ നമ്മൾ ഫ്രീ ആയി. അങ്ങനെയാണ് ആ ഒരു വക്കീലായിട്ട് അഭിനയിച്ചത്. ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഗംഭീരമായ ഒരു അനുഭവമായിരുന്നത്. വളരെ ഒരു നിമിഷം കൊണ്ട്, ഒരു നിമി നേരം കൊണ്ട് നമ്മൾ വേറൊരാളായി. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അത്.
ശ്രീകാന്ത് മുരളി എന്ന സംവിധാനം സംബന്ധിച്ചിടത്തോളം വന്ന വഴികൾ അഡ്വർടൈസ്മെൻറ്റ് ഫീൽഡിലായിരുന്നു. പിന്നെ ഒരുപാട് ചാനൽ വർക്ക് ചെയ്തു, പ്രോഗ്രാം പ്രൊഡ്യൂസർ. അതിനുശേഷം പ്രിയദർശൻ സാറിൻ്റെ പ്രഗത്ഭ സംവിധാന ശിഷ്യനായിട്ടൊക്കെ വർക്ക് ചെയ്തു. അപ്പോഴേക്ക് സിനിമാ സംവിധാനം തന്നെ ആയിരിക്കുമല്ലോ സ്വപ്നം. എങ്കിലും ഒരു ആക്ടിങ് എന്ന രീതിയിൽ ഈ ഒരു വേഷത്തിന് വിളിച്ചപ്പോൾ തുടർന്ന് അങ്ങോട്ട് ഇപ്പോൾ പല സംവിധായകരും കണ്ടുവരുന്ന പ്രവണത malayalam സിനിമയിൽ ഇപ്പോൾ അഭിനയത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന സമയം സംവിധാനത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു. അറ്റ് the time ഡയറക്ഷനും ആക്ടിങ്ങും ചെയ്യുന്ന സംവിധായകരുണ്ട് malayalam സിനിമയിൽ, അല്ലേ? ആ ഒരു കാലയളവാണ് നിൽക്കുന്നത്. അപ്പം ശ്രീകാന്ത് എന്ന ആക്ടറെ ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ആക്ടിങ്ങിന് വേണ്ടി ഇനി സമയം കണ്ടെത്തുമോ, അതോ ഒരു ഫുൾ ഡയറക്ഷന് വേണ്ടിയിട്ടായിരിക്കുമോ? അങ്ങനെ രണ്ട് രീതി ഒന്നിച്ചു കൊണ്ടുപോകുമോ? അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടോ?
ഒരു പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ് ആ ചോദ്യം, നല്ല ചോദ്യം. ഷിജിനോടുള്ള എൻ്റെ എൻ്റെ ഷിജിനോടുള്ള എൻ്റെ ഒരു സന്തോഷം അത് പ്രേക്ഷകർക്ക് അറിയാം. ഞങ്ങൾ ഒരുമിച്ച് ഒരു ചാനലിൽ കുറേ കാലം പണിയെടുത്താണ്. അപ്പം ഷിജിൻ വീണ്ടും വരുമ്പോൾ എനിക്ക് വളരെ എന്താ പറയുക, വളരെ എനിക്ക് പറഞ്ഞ വാക്കുകളില്ലാത്ത സന്തോഷമുണ്ട്. അത് ഒന്ന്. അപ്പോൾ ഓരോ സ്ഥലത്തും നമുക്ക് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് ഓരോന്നാണ്. ഇപ്പോൾ ചാനലിൽ പണിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് വേറൊന്നാണ്. ഒരു വലിയ പ്രശസ്തനായ ഒരു സംവിധായകൻ്റെ കൂടെ നമ്മൾ സഹായിയായിട്ട് പണിയെടുക്കുമ്പോൾ കിട്ടുന്ന എക്സ്പീരിയൻസ് വേറൊന്നാണ്. പരസ്യ മേഖലയിലേക്ക് വന്നപ്പോൾ ഇവിടുന്ന് കിട്ടിയ എക്സ്പീരിയൻസ് വേറൊന്നാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ഉള്ളത്, ഇവിടെയൊക്കെ ഞാൻ നിന്നത് ക്യാമറയുടെ പുറകിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മേക്കിങ്ങിലായിരുന്നു എൻ്റെ പാഷൻ. ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് ചെറിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഓരോ മൊമെൻറ്റ്സുമാണ് ഞാൻ ചെറിഷ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ആക്ടിങ് എന്ന് പറയുന്ന സംഭവത്തിലേക്ക് എത്തിയത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നതിനേക്കാൾ ക്യാമറയുടെ പിന്നിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരെ പെർഫോമൻസസ് അവരെ കൊണ്ട് പറഞ്ഞ് ഡയറക്റ്റ് ചെയ്ത് അവർക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസ് കൊടുത്ത് അവരെ കൊണ്ട് അഭിനയിപ്പിക്കുന്നതാണ് എനിക്കിഷ്ടമുള്ള ജോലി. അപ്പോൾ ആ ജോലി ഞാൻ കയറി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു മിസ്പ്ലേസ്ഡ് ആയിട്ടൊരു ഫീലാണ് എനിക്ക് ആദ്യം ഉണ്ടായത്. അതാണ് എക്സാക്ട്ലി എനിക്കുണ്ടായ ഫീലിംഗ്. പക്ഷേ പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് അത് ആ ഒരു എക്സ്പീരിയൻസും കൂടെ ഒരു സംവിധായകൻ എന്ന നിലയ്ക്ക് ആവശ്യമാണ് എന്ന് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. കാരണം നമ്മൾ പുറകിൽ നിന്ന് ഡയലോഗ് വിടാം, പക്ഷേ ലൈറ്റെല്ലാം ഓണായി കഴിയുമ്പോൾ അവിടെ നിൽക്കുന്ന ആളോട് എന്തോന്നുള്ളൂ തൻ്റെ മുഖത്ത് എക്സ്പ്രഷൻ വരാതെ എന്ന് ഇനി എപ്പോഴെങ്കിലും ചോദിക്കുമ്പോൾ ഞാൻ കുറച്ച് ആലോചിച്ചിട്ട് ചോദിക്കുള്ളൂ. കാരണം ആ നിൽപ്പ് അത്ര സുഖമുള്ള നിൽപ്പല്ല എന്ന് തിരിച്ചറിഞ്ഞു.
സുഖമുള്ള ഇപ്പല്ല.
അത് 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 അതിന് ഞാൻ ഏതൊരു ചെറിയ റോൾ ചെയ്യുന്ന ആൾക്കാരെയും എനിക്ക് വളരെയധികം ബഹുമാനം തോന്നിയൊരു ഒരു മൊമെൻ്റായിരുന്നു അത്. അത് തുറന്നു പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. ഞാൻ ക്ലാസിക്കലായിട്ട് കഥകളി എന്ന ക്ലാസിക്കൽ ആർട്ട് ഫോം പഠിച്ച് ആറേഴ് വർഷം ഒരു ഗുരുവിൻ്റെ അടുത്ത് അഭ്യസിച്ച ഒരാളാണ്. വളരെ കുറച്ച് വേദികളിലാണെങ്കിലും ഞാൻ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്പേസാണ്. അഭിനയമാണെങ്കിൽ കൂടിയും ലോകധർമ്മി നാട്യധർമ്മി എന്നൊക്കെ പറയുന്ന സങ്കല്പങ്ങളെക്കുറിച്ച് ഗുരുക്കന്മാർ പറയുമ്പോൾ അന്നൊരു കൊച്ചു കുട്ടിയെ നമ്മൾ കേട്ടോണ്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കൗതുകമുണ്ട്. അപ്പോൾ എനിക്ക് ആപ്റ്റായിട്ടുള്ള, വളരെ ആപ്റ്റായിട്ടുള്ള ഏതെങ്കിലും കഥാപാത്രങ്ങൾക്ക് എന്നെ ആൾക്കാർ വിളിക്കുള്ളൂ എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ദിലീഷ് പോത്തൻ രണ്ടാമത് ചെയ്ത ചെയ്തുകൊണ്ടിരിക്കുന്ന തൊണ്ടിമുതലും ദൃക്ഷാക്ഷിയിൽ നല്ലൊരു ക്യാരക്ടർ എന്നെ വിളിച്ച് ഞാൻ അഭിനയിച്ചിട്ടുണ്ട് അതിൽ. അത് ദിലീഷ് പോത്തനും രാജീവ് രവിയും ഒക്കെ ഉള്ളപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്തുക്കളും ഞാൻ വളരെ റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് ആ ഒരു ആ ഒരു കൂട്ടായ്മയിലേക്ക് ചേരാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ പോയി.
കൂട്ടായ്മ
സുരാജും ഞാനും കൂടെയാണ് കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നത്. സുരാജിനെ എത്രയോ വർഷമായി അല്ലേ, നമ്മൾ ട്രിവാൻഡ്രം നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്ന കാലം മുതൽ സുരാജിനെ അറിയാം.
കൈരളി
അപ്പോൾ സുരാജിൻ്റെ വളർച്ച നമ്മൾ കാണുന്നുണ്ട്. സുരാജ് അവിടുന്ന് അപ്പോൾ അപ്പോൾ അത് ആ സന്തോഷങ്ങളൊക്കെയാണ് പ്രധാനം. പിന്നീടാണ് ആക്ടിങ് വരണം. അപ്പോൾ നമ്മളിവിടെ കംഫർട്ടബിൾ ആയത്. അപ്പോൾ ഇനിയും അങ്ങനെയുള്ള പ്രോജക്റ്റുകൾ വരുമ്പോൾ എനിക്കിതെല്ലാം കൂടെ മിക്സപ്പ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇത്ര സമയം അഭിനയത്തിനും ഇത്ര സമയം സംവിധാനത്തിനും എന്നുള്ളതല്ല, സിനിമ അല്ലെങ്കിൽ ഈ ഒരു മാധ്യമമാണ് പ്രധാനം. അപ്പോൾ ഇവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഭംഗിയായി ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ എഴുതാറുണ്ട്. അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മളവിടെ ഐഡിയേഷൻ മുതൽ സ്ക്രിപ്റ്റിങ്ങും അതിൻ്റെ സ്വഭാവം വേറെ ഒന്നാണല്ലോ. ഒരു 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 പ്രോഡക്റ്റ് ലോഞ്ചിങ് മുതൽ നമ്മൾ അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. അത് സിനിമയല്ലല്ലോ, അത് വേറൊരു പരിപാടിയാണ്. അപ്പോൾ അവിടെയൊക്കെ ഇടപെടാവുന്ന മേഖലകളിലൊക്കെ ഇടപെടാറുണ്ട്. ഇപ്പം ആക്ടിങ് അല്ലെങ്കിൽ ഈ ഡയറക്ഷൻ എന്നൊക്കെ പറയുന്നതാണ് ജനങ്ങൾ കാണുന്ന കാര്യങ്ങൾ. ടെക്നിക്കലായിട്ടുള്ള സംഭവങ്ങളൊക്കെ കൂടുതൽ എനിക്ക് കൂടുതൽ നമുക്ക് സ്വതന്ത്രമായി ചിന്തിക്കാൻ കഴിയുക ഇങ്ങനെയുള്ള മേഖലകളിലാണ്. ഞാനിവിടെ ഞാൻ ക്യാമറയോ അല്ലെങ്കിൽ എഡിറ്റിങ്ങിലൊക്കെ അങ്ങനെയൊന്നും ഞാൻ അങ്ങനെയൊന്നും ഞാൻ പോകില്ല. ടെക്നീഷ്യനായിട്ട് എനിക്ക് പോകാൻ താല്പര്യമില്ല. മറിച്ച് ഈ മേഖലയിൽ ഏതെല്ലാം സ്ഥലങ്ങളിൽ ഭംഗിയായി എന്നെ അനുവദിക്കുന്ന അളവ് വരെ കൈവയ്ക്കുന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
താല്പര്യമാണ്. ഏതായാലും എബി എന്ന ചിത്രം തിയേറ്ററിലെത്തുകയാണ്. ചിത്രത്തിനും ചിത്രത്തിൻ്റെ സംവിധായകനും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ചിത്രം ഒരു ഹിറ്റായി തീരട്ടെ, പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് എത്തട്ടെ ചിത്രം എന്ന് ആശംസിക്കുന്നു. ഇത്രയും സമയം ഞങ്ങളുടെ പ്രേക്ഷകരോട് സംസാരിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് ചിത്രത്തെക്കുറിച്ച്?
എനിക്ക് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, എല്ലാ ദൃശ്യമാധ്യമം എന്നതാണ് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസിങ് ആയിട്ടുള്ളൊരു മാധ്യമമായിട്ട് നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുള്ളത്. ഞാൻ എൻ്റെ സിനിമ പഠനം, സിനിമ എന്ന മേഖലയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഇരുപത് വർഷം മുമ്പുള്ള കാലഘട്ടത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ഇന്ന് മാധ്യമങ്ങളുണ്ട്. ഇന്ന് കമ്മ്യൂണിക്കേഷൻ മീഡിയ അത് മാത്രം വളർന്നു. എല്ലാവരുടെയും കയ്യിൽ ക്യാമറയുണ്ട്, എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള വേദികളുണ്ട്, പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സിനിമയെന്നല്ല, എവിടെയായാലും നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ പറയാൻ പറ്റുന്ന ഒരു വേദിയും നിങ്ങൾ പാഴാക്കരുത്. പിന്നെ അതിന് വേണ്ടത് ഭാഷയാണ്, നമുക്ക് നിൽക്കുവാനുള്ള സ്പേസാണ്. അത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. എബി എന്ന സിനിമ പറയുന്നതും അങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മളിലെല്ലാവരിലും ഒരു എബിയുണ്ട്. ഏതോ ഒരു നിമിഷം നമ്മളിൽ നിന്നും മിസ്സായി പോയ നമ്മളുടെ ആ എബിയെ തിരിച്ചറിയുക, ലക്ഷ്യത്തേക്കുള്ള പ്രയാണത്തിന് ഉണ്ടാവുന്ന തടസ്സങ്ങളെല്ലാം മാറുവാൻ തീർച്ചയായും നമ്മളുടെ തീരുമാനം, ഞാനവിടെ എത്തും, ഒരു ദിവസം അത് സംഭവിക്കും, ഒന്നും അസാധ്യമല്ല, ചലഞ്ചസേ ഉള്ളൂ, പ്രോബ്ലംസ്, വെല്ലുവിളികളേ ഉള്ളൂ, അത് തരണം ചെയ്യാൻ കഴിയുമെന്ന സന്ദേശമാണ് എബിയിലൂടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നമ്മളുടെ ഓരോരുത്തരുടെയും കഥയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി ഈ സിനിമ കാണണം.
കുട്ടികൾക്ക് പരീക്ഷ ഉള്ള സമയത്താണ് ഈ സിനിമ റിലീസാവുന്നത്. അപ്പോൾ പരീക്ഷയ്ക്കിടെ ഇടയ്ക്ക് ഈ ഒരു സിനിമ കാണാൻ പോയാൽ ഒരു മാർക്കെങ്കിലും കൂടുതലല്ലാതെ ഒരു മാർക്ക് കുറയില്ല എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം ഇതൊരു ഇൻസ്പിരേഷണൽ ആയിട്ടുള്ള, അത്ര കണ്ട് ഇൻസ്പിരേഷണൽ ആയിട്ടുള്ള സിനിമയാണെന്നാണ് എൻ്റെ വിശ്വാസം, എൻ്റെ കൂടെയുള്ള എബി ടീമിലെ എല്ലാവരുടെയും വിശ്വാസം. അപ്പോൾ എല്ലാവർക്കും നല്ല ഭാവി ആശംസിക്കുന്നു. ഈ കാണിക്കുന്ന സ്നേഹവും സഹകരണവും സഹായവുമൊക്കെ ഇനിയും പ്രതീക്ഷിക്കുന്നു. നമുക്കിനിയും അടുത്ത പ്രോജക്റ്റിലായിട്ട് തമ്മിൽ കാണാം. നമസ്കാരം.